എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് ഈ വർഷം നേരത്തെ പ്രസിദ്ധീകരിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റുകൾ, അതുപോലെ തന്നെ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ വർഷം നേരത്തെ പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ വർഷത്തെ നമ്മൾ എപ്പോഴും അപേക്ഷിച്ച് നോക്കുമ്പോൾ മെയ് മാസം മെയ് മാസം എട്ടാം തീയതിയാണ് കഴിഞ്ഞ വർഷം എസ് എൽ സി പരീക്ഷാഫലം പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടത്. അപ്പോൾ ഈ വർഷം മെയ് ആദ്യ ആഴ്ചയിൽ വരുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. പിന്നെ അതുമാത്രമല്ല, ഒന്നാം ഘട്ട വാല്യുവേഷൻ നാളത്തോടു കൂടി അവസാനിക്കുകയാണ്. ഒന്നാം ഘട്ട വാല്യുവേഷൻ ഏപ്രിൽ മൂന്നിന് ആരംഭിച്ച് ഏപ്രിൽ പതിനൊന്നിന് പൂർത്തിയാകുന്ന രീതിയിലാണ് ഒന്നാം ഘട്ട വാല്യുവേഷൻ ക്രമീകരിച്ചത്. ആ ഒന്നാം ഘട്ട വാല്യുവേഷൻ നാളത്തോടെ നാളെ വൈകുന്നേരം അഞ്ച് മണിയോടെ അവസാനിക്കും. മറ്റന്നാൾ മുതൽ രണ്ടാം ഘട്ട വാല്യുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതി വന്നതുകൊണ്ട് തന്നെ ഈ വർഷം മെയ് ആദ്യ ആഴ്ചയിൽ പുറത്തു വരുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു മെയ് ഏഴിന് മുമ്പായിട്ട്, ഏഴോ അതിന് മുമ്പായിട്ടോ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വിദ്യാർത്ഥികൾക്ക് നേരത്തെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റുകൾ ഏതൊക്കെയാണ്? ഒന്ന് KITE dot Kerala dot G O dot I N, KITE dot Kerala dot G O dot I N എന്ന വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങളെ റിസൾട്ട് ലഭ്യമാകും. അതുപോലെ തന്നെ Pareeksha Bhavan dot Kerala dot G O dot I N, പരീക്ഷ Pareeksha Bhavan dot Kerala dot G O dot I N. അതുപോലെ തന്നെ ഇനിയും വെബ്സൈറ്റുകൾ നോക്കുകയാണെങ്കിൽ I exams I എക്സാംസിന്റെ സൈറ്റ് ഉണ്ട്, I എക്സാംസിന്റെ വെബ്സൈറ്റ് ഉണ്ട്. അതിൽ അതിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ മൂന്ന് വെബ്സൈറ്റിൽ ഇനി പിന്നെ പി ആർ ഡി ഡോട്ട് ആ വെബ്സൈറ്റ് ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ ആ വെബ്സൈറ്റിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് അറിയത്തില്ല. കാരണം വെബ്സൈറ്റ് ഉണ്ട്, ബട്ട് ആ വെബ്സൈറ്റിൽ ആ വെബ്സൈറ്റിൽ ഈ വർഷം വരുമോ ഇല്ലയോ എന്ന് നമുക്ക് അപ്ഡേറ്റ് ലഭിച്ചതിന് ശേഷം ഞാൻ വീഡിയോ ചെയ്യാം. തൽക്കാലം നമുക്കിപ്പം പരീക്ഷ ഭവൻ ഡോട്ട് കേരള ഡോട്ട് ഇപ്പം KITE dot Kerala dot G O dot I N, തന്നെ Pareeksha Bhavan dot Kerala dot G O dot I N, I exams എന്ന ഈ മൂന്ന് വെബ്സൈറ്റിൽ എന്തായാലും പരീക്ഷാ ഫലം വരും. ഈ മൂന്ന് വെബ്സൈറ്റ് നിങ്ങൾ കയറിയാലും നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്യാനുള്ളൊരു പേജിലേക്ക് നിങ്ങൾ പോകും. അതിലേക്ക് നിങ്ങൾ പോയി നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ഓട്ടോമാറ്റിക്കലി ഈ മൂന്ന് website KITE dot Kerala dot G O dot in, അതല്ലെങ്കിൽ തന്നെ Pareeksha Bhavan dot Kerala dot G O dot in, അല്ലെങ്കിൽ ഐ എക്സാംസിന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട്, നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാം. പിന്നെ ഇനി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് വേണ്ടി കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾക്കിനി പ്ലസ് എൽ സി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്താണ് പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഏതാണ്ട് ഒരാഴ്ച രണ്ടാഴ്ചക്കകം തന്നെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നാം അലോട്ട്മെൻറ്റ് മുതൽ, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് തുടങ്ങുമ്പോൾ മുതൽ എല്ലാ അലോട്ട്മെൻറ്റുകളും അവസാനിക്കുന്നത് വരെയുള്ള, അവസാനിക്കുന്നവരെയല്ല, അതിനുശേഷം നിങ്ങളുടെ പ്ലസ് വൺ പരീക്ഷ, പ്ലസ് ടു പരീക്ഷ എല്ലാം നമ്മളുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങൾക്ക് ഇപ്പോൾ പ്ലസ് ടു ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളാണോ നിങ്ങൾക്ക് വേണ്ട വേണ്ടത് പ്ലസ് ടു ഇതിലൊക്കെ, അപ്പോൾ അതെല്ലാം അങ്ങനെയുള്ള എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പ്ലസ് ടു അത് കഴിഞ്ഞ് ഡിഗ്രി പോകുന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.